നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. ഒമാനിൽ 1605 പേർക്ക് കൂടി പുതുതായി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചുവെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. 3 ദിവസത്തെ കണക്കുകളാണ് പുറത്തുവിട്ടത്. ഇതോടെ രാജ്യത്ത് ഇതുവരെ കോവിഡ് സ്ഥിരീകരിക്കപ്പെട്ടവരുടെ എണ്ണം 1,80,800ആയി. കഴിഞ്ഞ 72 മണിക്കൂറിനുള്ളിൽ 3 കോവിഡ് മരണങ്ങളാണ് രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഇതുവരെ 1622 പേർക്ക് ഒമാനിൽ കോവിഡ് കാരണം ജീവൻ നഷ്ടമായി. 1229 പേർ കഴിഞ്ഞ 72 മണിക്കൂറിനിടെ രോഗമുക്തി നേടി. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം ആകെ രോഗികളിൽ 1,39,100 പേർ രോഗമുക്തരായിട്ടുണ്ട്. 92.2% ഇപ്പോഴത്തെ രോഗമുക്തി നിരക്ക്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 52 പേരെ രാജ്യത്തെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ഇവർ ഉൾപ്പെടെ 331 പേരാണിപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. സൗദി അറേബ്യയിൽ 382 പേർക്ക് കൂടി ഇന്ന് കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചു. ചികിത്സയിലായിരുന്ന 271 പേർ കഴിഞ്ഞ 24 മണിക്കൂറിനിടെ രോഗമുക്തി നേടി. 6 മരണങ്ങളാണ് രാജ്യത്ത് പുതുതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഇതുവരെ രാജ്യത്ത് രോഗം സ്ഥിരീകരിച്ചവരുടെ ആകെ എണ്ണം 3,84,653ആയി. ഇവരിൽ 3,74,135 പേർക്കും രോഗം ഭേദമായി. ആകെ മരണസംഖ്യ 6,602ആയി. രാജ്യത്ത് വിവിധ ഭാഗങ്ങളിലായി 3,916 പേർ ചികിത്സയിൽ കഴിയുന്നു. ഇതിൽ 587 പേരുടെ നില ഗുരുതരമാണ്. ബാക്കിയുള്ളവരുടെ ആരോഗ്യനില തൃപ്തികരമാണ്. രാജ്യത്തെ കോവിഡ് മുക്തി നിരക്ക് 97.3% കുറഞ്ഞു. മരണനിരക്ക് 1.7% തുടരുന്നു. UAE 2013 പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചതായി ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ചികിത്സയിലായിരുന്ന 2240 പേർ രോഗമുക്തരായപ്പോൾ 5 കോവിഡ് മരണങ്ങൾ കൂടി രാജ്യത്ത് പുതുതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു കഴിഞ്ഞു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ നടത്തിയ 2,40,035 കോവിഡ് പരിശോധനകളിൽ നിന്നാണ് പുതിയ രോഗികളെ കണ്ടെത്തിയത്. 3.51 കോടിയിലധികം കോവിഡ് പരിശോധനകൾ ഇതുവരെ രാജ്യത്ത് നടത്തിയിട്ടുണ്ട്. ഇന്നുവരെയുള്ള കണക്കുകൾ പ്രകാരം 4,38,638 പേർക്കാണ് UAE Covid സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇവരിൽ 4,20,736 പേർ ഇതിനോടകം രോഗമുക്തരായി. UAE സൗജന്യ കോവിഡ് വാക്സിൻ എല്ലാ താമസക്കാർക്കും നൽകി തുടങ്ങുമെന്ന് ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. പ്രായമായവർ, ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർ എന്നിവരുൾപ്പെടെ മുൻഗണനാ വിഭാഗങ്ങൾക്ക് വാക്സിൻ ലഭ്യമാക്കിയതിന് പിന്നാലെയാണ് എല്ലാ താമസക്കാർക്കും സൗജന്യ വാക്സിൻ വിതരണം ആരംഭിക്കുന്നത്. മാർച്ച് 21 മുതൽ 16 വയസ്സും അതിനു മുകളിലും പ്രായമുള്ള എല്ലാ താമസക്കാർക്കും കോവിഡ് വാക്സിൻ സ്വീകരിക്കുന്നതിന് ബുക്ക് ചെയ്യാം. രാജ്യത്തെ 205 ആരോഗ്യ കേന്ദ്രങ്ങൾ വഴി വാക്സിൻ സൗജന്യമായി ലഭിക്കും. ഇതിനായി മുൻകൂട്ടി അപ്പോയിന്റ്മെന്റ് എടുക്കണമെന്ന് നിർബന്ധമാണ്. ഓണറേബിൾ വിസ നൽകുന്നതിനുള്ള നിബന്ധനകൾ ബഹ്റൈൻ കർശനമാക്കിയത് മലയാളികളടക്കമുള്ള നിരവധി പ്രവാസികൾക്ക് തിരിച്ചടിയായി. നിലവിൽ UAE കുടുങ്ങിക്കിടക്കുന്ന സൗദി വിസക്കാരായ പ്രവാസികൾക്ക് ബഹ്റൈൻ വഴി സൗദിയിലെത്താനുള്ള വഴിയാണ് തടസ്സപ്പെട്ടത്.
കഴിഞ്ഞ ദിവസം ബഹ്റൈനിലെത്തിയ മലയാളികളടക്കമുള്ളവർക്ക് വിസ ലഭിക്കാതെ മടങ്ങേണ്ടി വന്നു. സൗദിയിൽ ഈ വർഷത്തെ ഹജ്ജുമായി ബന്ധപ്പെട്ട ആരോഗ്യ മാർഗനിർദ്ദേശങ്ങൾ അധികൃതർ പുറത്തുവിട്ടു. 18-നും 60 വയസ്സിനുമിടയിൽ പ്രായമുള്ളവർക്ക് മാത്രമേ ഇത്തവണ ഹജ്ജിന് അനുമതി നൽകുകയുള്ളൂ. തീർത്ഥാടകരും ഹജ്ജ് സേവനത്തിനെത്തുന്നവരും 2 ഡോസ് വാക്സിൻ സ്വീകരിച്ചിരിക്കണം. വിദേശ തീർത്ഥാടകർ സൗദിയിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് വാക്സിനും PCR പരിശോധനയും പൂർത്തിയാക്കണമെന്നും അധികൃതർ അറിയിച്ചു. കഴിഞ്ഞ വർഷം സൗദിക്കകത്തുള്ള 1000-ഓളം പേർ മാത്രമാണ് ഹജ്ജ് ചെയ്തത്. എന്നാൽ ഈ വർഷം വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകർക്കും ഹജ്ജിന് അനുമതി നൽകും. സൗദിക്ക് നേരെ വീണ്ടും ഹൂതികളുടെ ഡ്രോൺ ആക്രമണം. റിയാദ്, ഖമീസ് നഗരങ്ങളെ ലക്ഷ്യമാക്കിയാണ് ആക്രമണങ്ങൾ നടന്നത്. ആക്രമണത്തിൽ ഓയിൽ റിഫൈനറിക്ക് തീപിടിച്ചു. ആളപായമോ പരിക്കുകളോ റിപ്പോർട്ട് ചെയ്തില്ല. കഴിഞ്ഞ ദിവസമാണ് സ്ഫോടക വസ്തുക്കൾ നിറച്ച ആളില്ലാ വിമാനങ്ങൾ ഉപയോഗിച്ച് വീണ്ടും ആക്രമണം നടത്തിയത്. റിയാദ്, ഖമീസ് നഗരങ്ങളെ ലക്ഷ്യമാക്കിയാണ് ആക്രമണം നടന്നത്. ആക്രമണത്തിൽ റിയാദിലെ ഓയിൽ റിഫൈനറിക്ക് തീപിടിച്ചു. സുരക്ഷാ വിഭാഗത്തിന്റെ അടിയന്തര ഇടപെടലിനെ തുടർന്നാണ് തീ നിയന്ത്രണ വിധേയമാക്കിയതായി ഊർജ്ജ മന്ത്രാലയ വൃത്തങ്ങൾ വെളിപ്പെടുത്തി. അമ്മയുമായുള്ള തന്റെ അടുപ്പവും ആദരവും പങ്കുവച്ചും ലോകത്തിലെ എല്ലാ അമ്മമാർക്കും ആശംസകൾ അറിയിച്ചും dubai ഭരണാധികാരിയുടെ ട്വീറ്റ്. UAE ഉൾപ്പെടെയുള്ള gulf രാജ്യങ്ങൾ മാർച്ച് 21-ന് മാതൃദിനം ആഘോഷിക്കുന്ന പശ്ചാത്തലത്തിലാണ് UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും dubai ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് ട്വിറ്ററിലൂടെ ഹൃദയസ്പർശിയായ വീഡിയോ പങ്കുവച്ചത്. ഡൽഹിയിലേക്കുള്ള വിമാനങ്ങൾ റദ്ദാക്കിയതായി സാമൂഹിക മാധ്യമങ്ങൾ വഴി പ്രചരിക്കുന്ന റിപ്പോർട്ടുകൾ വ്യാജമാണെന്ന് ഒമാൻ എയർ അറിയിച്ചു. ഈ മാസം 19 മുതൽ മസ്കറ്റിൽ നിന്ന് ഡൽഹിയിലേക്കും തിരിച്ചുമുള്ള എല്ലാ വിമാന സർവീസുകളും റദ്ദാക്കുന്നതായാണ് സാമൂഹിക മാധ്യമങ്ങൾ വഴി പ്രചരിക്കുന്ന ചിത്രത്തിലുള്ളത്. ഡൽഹിയിലേക്കുള്ള എല്ലാ വിമാന സർവീസുകളും മുൻപേ നിശ്ചയിച്ച പ്രകാരം തന്നെ നടക്കുമെന്നും സർവീസുകൾ തടസ്സമില്ലെന്നും ഒമാൻ എയർ സാമൂഹിക മാധ്യമങ്ങളിലൂടെ അറിയിച്ചിട്ടുണ്ട്. വിമാന സർവീസുകൾ സംബന്ധിച്ചുള്ള വിവരങ്ങൾക്ക് തങ്ങളുടെ ഔദ്യോഗിക വെബ്സൈറ്റോ ഔദ്യോഗിക സോഷ്യൽ മീഡിയയോ ചാനലുകളോ പരിശോധിക്കണമെന്നും വിമാന കമ്പനി അഭ്യർത്ഥിച്ചു. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് സൗജന്യ PCR പരിശോധന നടത്തി അബുദാബി സർക്കാർ. 12 വയസ്സിന് മുകളിലുള്ള വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ നേരിട്ട് ഹാജരാകാൻ രണ്ടാഴ്ചയിൽ ഒരിക്കൽ കോവിഡ് പരിശോധന നിർബന്ധമാക്കിയിരുന്നു. ഇതിനായി വിവിധ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് വ്യത്യസ്ത സമയം അനുവദിച്ചാണ് സൗകര്യമൊരുക്കുന്നത്. നേരത്തെ വ്യത്യസ്ത കേന്ദ്രങ്ങളിലായിരുന്നു പരിശോധന. പിന്നീട് മസ്ദാർ സിറ്റിയിലെ G42 health care കമ്പനിക്ക് കീഴിലുള്ള ബയോജനിക് ലാബിലേക്ക് മാറ്റുകയായിരുന്നു. ദിവസേന ആയിരങ്ങൾക്ക് പരിശോധന നടത്താവുന്ന വിധം ലാബ് വിപുലീകരിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.